ശിവഗിരി തീർത്ഥാടന വേദിയിൽ നടത്തിയ വിവാദ പ്രസ്താവനകളെ കുറിച്ചുള്ള ചോദ്യങ്ങളോടായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ആദ്യം പ്രകോപിതനായത്. അവിടെ വെച്ച് ചാനൽ മൈക്ക് വലിച്ചെറിഞ്ഞ് ക്ഷുഭിതനായി ഇറങ്ങിപ്പോയ വെള്ളാപ്പള്ളി ഈ സംഭവത്തിൽ വിശദീകരണം നൽകാനും തന്റെ ഭാഗം ന്യായീകരിക്കാനുമാണ് കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നാൽ ഈ ന്യായീകരണ യോഗവും അധിക്ഷേപങ്ങളുടെ വേദിയായി മാറുകയാണ് ഉണ്ടായത്. വാർത്താ സമ്മേളനത്തിനിടെ ചോദ്യങ്ങൾ ഉന്നയിച്ച റിപ്പോർട്ടർ TV പ്രതിനിധി റഹീസ് റഷീദിനെ നോക്കി നീ തീവ്രവാദിയാണോ എന്ന് വെള്ളാപ്പള്ളി ചോദിച്ചതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. ഒരാളുടെ പേരും മതവും നോക്കി മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുന്നത് അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണെന്ന് ചൂണ്ടിക്കാട്ടി അവിടെ ഉണ്ടായിരുന്ന മറ്റു മാധ്യമ പ്രവർത്തകർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. തീവ്രവാദി വിളിയെ ചോദ്യം ചെയ്തവരോട് വീണ്ടും മൈക്കെടുത്ത് എറിയുമെന്ന ഭാവത്തിലാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ച അദ്ദേഹം തനിക്ക് ഇഷ്ടമുള്ളത് പറയുമെന്ന ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ കേരള പത്രപ്രവർത്തക യൂണിയൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. വെള്ളാപ്പള്ളി പരസ്യമായി മാപ്പ് പറയണമെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും യൂണിയൻ പ്രസ്താവനയിൽ പറഞ്ഞു. മാധ്യമ പ്രവർത്തകരെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ വേർതിരിക്കാനും മുദ്രകുത്താനുമുള്ള ശ്രമം കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് നിരക്കാത്തതാണ്. വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ വിഷം വിളയാടുന്നത് സമുദായ ഐക്യത്തിന് വലിയ ഭീഷണിയാണെന്ന വികാരം രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ശക്തമാണ്. വെള്ളാപ്പള്ളിയുടെ ഓരോ വിവാദ പ്രസ്താവനകളും ഇപ്പോൾ പ്രതിക്കൂട്ടിലാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. വെള്ളാപ്പള്ളി നടേശനോട് മുഖ്യമന്ത്രി പുലർത്തുന്ന മൃദു സമീപനം നേരത്തെ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സർക്കാരിന്റെ തണലിലാണ് വെള്ളാപ്പള്ളി ഇത്തരം വിദ്വേഷം വിതയ്ക്കുന്നതെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നുണ്ട്. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ സർക്കാർ മടിക്കുന്നത് രാഷ്ട്രീയ ഇരട്ടത്താപ്പാണെന്ന ആക്ഷേപം ശക്തമാണ്. LDFന്റെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് വർഗീയതയ്ക്ക് മുഖ്യമന്ത്രി കുടപിടിക്കുകയാണോ എന്ന ചോദ്യമാണ് വിവിധ മതസംഘടനകളും ഉയർത്തുന്നത്. സർക്കാരിന്റെ ഈ മൗനം വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. മാധ്യമ പ്രവർത്തകരെ മതപരമായി വേർതിരിച്ച് അധിക്ഷേപിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. റഹീസ് റഷീദിനെതിരായ അധിക്ഷേപം ഒരു വ്യക്തിക്ക് നേരെയുള്ള ആക്രമണമല്ല, മറിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് റിപ്പോർട്ടർ TV മാനേജ്മെന്റും വ്യക്തമാക്കി. ഇതിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചു. വെള്ളാപ്പള്ളി തന്റെ വാക്കുകൾ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാശിയിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. ഈ പിടിവാശി SNDP യോഗത്തിനുള്ളിലും വലിയ ഭിന്നതകൾക്ക് കാരണമാകുന്നുണ്ട്. സമുദായ നേതാവ് എന്ന പദവിയിലിരുന്ന് വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന സമുദായ അംഗങ്ങൾക്കിടയിലും അഭിപ്രായമുണ്ട്.